ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല. healthy ആയിട്ട് എങ്ങനെ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് balanced diet follow ചെയ്തിട്ട് മുന്നോട്ട് പോവാം. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരു diet മാത്രമല്ല, ഒരു healthy lifestyle ഉം. ഞാൻ ഇപ്പോൾ എണീറ്റുള്ളൂ കേട്ടോ, അതിൻ്റെ ഒരു നോട്ടൊക്കെയാണ്. അപ്പോൾ ഒരു balanced diet ഉം ഒരു healthy lifestyle ഉം ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് ബോഡിയിലും പിന്നെ നമ്മുടെ ഫേസിലാണെങ്കിലും ഹെൽത്തിലാണെങ്കിലും കണ്ടു തുടങ്ങുമ്പോഴേ നമുക്കതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണ്, അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടായ ഒരു മെച്ചം എന്താണെന്നൊക്കെ മനസ്സിലാവുക. അപ്പോൾ ആ ഒരു ട്രാക്കിൽ കയറി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കറക്റ്റ് ടൈമിൽ എണീക്കലും കറക്റ്റ് ടൈമിൽ കാര്യങ്ങൾ ചെയ്യലും. പക്ഷേ നമുക്ക് നമ്മൾ ഒറ്റക്കാണ പോലെയല്ല, ഒരു കുട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ മേ ബി അതിൽ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു. പക്ഷേ ഒരു കുട്ടി ഉണ്ട് എന്നുള്ളതൊരു റീസണായി എടുക്കാതെ അത് വെച്ച് മുന്നോട്ട് പോവുക. ലൈക്ക് എന്നാലും നമുക്ക് ചെയ്യാം നമ്മളെ കാര്യങ്ങൾ, അങ്ങനെ ഒരു ഇതിൽ മുന്നോട്ട് പോയാൽ എല്ലാം കഴിയും. അപ്പോൾ ഒരു റുട്ടീൻ, കറക്റ്റ് ഒരു റുട്ടീൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് healthy റെസിപ്പീസും കാര്യങ്ങളും, പിന്നെ എല്ലാത്തിൻ്റെയും റെസിപ്പി ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെയാണ് ഞാനൊരു ബാലൻസ്ഡ് ആയിട്ട് ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹിച്ച് തുടങ്ങിയൊരു ദിവസം ഫുഡ് കഴിക്കാന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഡ്രിങ്ക് വെച്ചിട്ടാണ് ഞാൻ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ മുന്നേ ഞാനൊരു രണ്ട് ഗ്ലാസ് നോർമൽ വാട്ടർ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ചെറിയ ജീരകം വലിയ ജീരകം ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളമാണ്. അടിപൊളിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ പകരം സിനമൺ പൗഡർ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് കൊടുക്കാം. പൗഡർ ആക്കണമെന്നൊന്നുമില്ല, ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. എങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ബാക്കി ഇനി കാണിക്കാം. അതിന് മുന്നേ ലൈവ് അവനെ സെറ്റാക്കി എടുക്കാണ്ട്.
അപ്പോൾ ലായി എണീറ്റ കോലത്തിലാണ് ഞാൻ അവന് ഇൻട്രോ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നത്. പിന്നെ അവൻ്റെ കുളി കഴിഞ്ഞ് ഫുഡൊക്കെയും കൊടുത്തു കഴിഞ്ഞിട്ട് അവൻ സെറ്റായി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കണത്. ഞാൻ നേരത്തെ കാണിച്ചിരുന്നല്ലോ, ഞാൻ ആ ജീരകവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ ഞാൻ ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കഴിക്കണത്. ഇതിൽ ഞാൻ ഒന്നും ടോപ്പിങ്സ് ആയിട്ട് ആഡ് ചെയ്യണില്ല, കാരണം എല്ലാം ഇതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓട്സ്, ചിയാ സീഡ്, പിന്നെ യോഗേർട്ട് ആഡ് ചെയ്തിട്ടില്ല, കാരണം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പാലും പിന്നെ നട്ട്സും സീഡ്സും ഡേറ്റ്സും എല്ലാം ഇതിൽ തന്നെ ആഡ് ചെയ്തിട്ട് ആപ്പിളും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, തലേന്ന് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കറിയാം മോർണിംഗ് ചിലപ്പോൾ അതിന് ടൈം കിട്ടില്ല എന്ന്, അതുകൊണ്ട് അങ്ങനെ ആക്കി വെച്ചിട്ട് മോർണിംഗ് ഇതത് കഴിക്കുന്നത് അടിപൊളിയാണ്. അത് പ്ലെയിനാണ്, ഞാൻ കൊക്കോ പൗഡർ ആഡ് ചെയ്യാൻ മറന്നുപോയി, അപ്പോൾ പ്ലെയിൻ ആയിട്ടാണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പതിനൊന്ന് മണിയായപ്പോൾ ഇതാ പ്ലംസ് കഴിക്കുന്നുണ്ട്. പ്ലംസ് കഴിച്ച് ഇനി ലഞ്ചാണ്. ലഞ്ചിന് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ലഞ്ചിൻ്റെ ടൈമായി. ഞാൻ ലഞ്ച് കഴിക്കണത് ചോറാണ്, നോർമൽ ചോറ് തന്നെയാണ്. വീട്ടിൽ വെച്ച ചോറ്, കുറച്ച് ചോറും പിന്നെ പരിപ്പ് കറിയാണ്. പരിപ്പ് കറി കുറച്ച് എടുത്തിട്ടുണ്ട്, അത് ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ഒന്ന് കടുക് ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ഞാനൊരു ഉപ്പേരി എടുത്തിട്ടുണ്ട്. ഉപ്പേരി പപ്പായും പിന്നെ കായും കൂടി വെച്ചൊരു ഉപ്പേരിയാണ്, അതും കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെജിറ്റബിൾസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കിതിൽ പ്രോട്ടീൻ സോഴ്സൊന്നുമില്ല.
മുട്ട ഉണ്ടായിരുന്നു, പക്ഷേ മുട്ട ഞാൻ കഴിച്ചില്ല. അപ്പോൾ എനിക്ക് ഇന്ന് മുട്ട കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് മുട്ട എടുത്തില്ല. പിന്നെ ചിക്കനൊന്നും ഇന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇന്ന് ലഞ്ച് കഴിക്കണത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ വെജിറ്റബിൾസ് ഞാൻ ഉച്ചക്ക് ലഞ്ചിന് കട്ട് ചെയ്തതിൽ ബാക്കിയുള്ളതാണ്. അപ്പോൾ അത് ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇതിന്ന് കുറച്ച് ഞാൻ കഴിക്കുന്നുണ്ട് ഈവനിങ്ങിൽ. പിന്നെ അതാ ഇപ്പോൾ ടൈം ഓൾമോസ്റ്റ് ഒരു ആറരയാണ്. ഈ ടൈമിലാണ് ഞാൻ ഡിന്നർ കഴിക്കുന്നത്. അപ്പോൾ ഡിന്നർ എന്താണെന്ന് വെച്ചാൽ രാഗി വെച്ചിട്ടൊരു സ്മൂത്തി, സ്മൂത്തി എന്നൊക്കെ പറയുമോയെന്നറിയില്ല, അങ്ങനൊരു സംഭവമാണ്. ഞാൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഇത് ലായിക്കിൻ്റെ ഫുഡ് ഉണ്ടാക്കണ പാത്രം ഉണ്ടോ, ഇതിലാണ് ഉണ്ടാക്കണത്. രാഗിയും കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് ഈ രാഗി നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. വെള്ളത്തിലാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്, കാരണം പാലാകുമ്പോൾ ആ പാല് കുറുകി പോകും, പിന്നെ നമുക്ക് പാൽ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇനി ഒരു മിക്സിൻ്റെ ബ്ലെൻഡർ എടുത്തതിന് ശേഷം അതിൽ ആപ്പിൾ ഇട്ട് കൊടുക്കേണ്ട. ഒരു ഹാഫ് ആപ്പിൾ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വാഷ് ചെയ്തിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു മൂന്ന് ഡേറ്റ്സും രണ്ട് ആൽമണ്ട്സും രണ്ട് കാഷ്യൂനട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ രാഗി പ്രിപ്പയർ ചെയ്ത് വെച്ചത് ചൂടാറിയതിന് ശേഷം അതും ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലോ ഫാറ്റ് മിൽക്കാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിന് ഒരു മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഹണിയാണ്, ഹണി ഓപ്ഷണലാണ്, കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. കാരണം ഇതിനൊക്കെ ചെറിയൊരു മധുരം ഉണ്ടാവും, പാലിൻ്റെയും പിന്നെ അതുപോലെ ഡേറ്റ്സിൻ്റെ ഒക്കെ ചെറിയ മധുരം ഉണ്ടാവും. ഞാനിപ്പോൾ എനിക്ക് എന്തോ ഒന്ന് ഒരു മധുരത്തിനൊരു ഇത് വന്നപ്പോൾ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ഒരു ഹണി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്, ഞാൻ പിന്നെ പറയാണ്, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് ഇതുകൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി ബ്ലെൻഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് സീഡ്സും പിന്നെ അതുപോലെ അൺസോൾട്ടഡ് പിസ്താഷ്യൂസും കൂടി ഞാനൊരു ബോക്സിൽ ഇങ്ങനെ ഒരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുറച്ച് ഇതിൽ മുകളിലിട്ടിട്ട് ഇതാണ് കേട്ടോ ഇന്നത്തെ ഡിന്നർ. ഓൾമോസ്റ്റ് ഒരു ആറേ മുക്കാലായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആറേ മുക്കാലിന് ഡിന്നർ കഴിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Health is wealth എന്നല്ലേ. അപ്പോൾ ഇതിൽ ഓരോ ഐറ്റംസ് നമ്മൾ വാങ്ങുന്ന ടൈമിൽ ഇത് എക്സ്പെൻസീവ് അല്ലേ അങ്ങനെയൊന്നും കരുതി ഇരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റണമെങ്കിൽ വാങ്ങുക, കാരണം നമ്മളെ health കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള എല്ലാത്തിനും ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുണ്ട് ഒരുപാട് ഡിഷസ്, ഇൻഷാ അല്ലാ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്.